സിബിഐ എത്തും മുൻപ് തെളിവ് നശിപ്പിക്കുന്നു, വൈസ് ചാൻസലർ ഉന്നതരുടെ മക്കളെ രക്ഷിക്കുന്നുവെന്നും പോലീസും കൂടെ നിന്നുവെന്നും സിദ്ധാർത്ഥ കേസിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. അദ്ദേഹം മാധ്യമങ്ങളെ കണ്ടു തത്സമയം.
വൈസ് ചാൻസലറുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. അടിയന്തരമായ നടപടി പിൻവലിക്കണം. കോളേജ് അധികൃതർ അന്വേഷണം നടത്തി സ്വീകരിച്ച നടപടിയാണ് ഒരു അന്വേഷണവും നടത്താതെ ഒരു നിയമസഹായവും തേടാതെ ഈ വൈസ് ചാൻസലർ പിൻവലിച്ചിരിക്കുന്നത്. ഇതിന്റെ അകത്ത് പെട്ടിരിക്കുന്ന ഉന്നതരായ ആളുകളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി മനഃപൂർവ്വമായിട്ടാണ് ഈ നടപടി ചെയ്തിരിക്കുന്നത്. കേരള മനസാക്ഷിയെ മുഴുവൻ ഞെട്ടിച്ച ഈ സംഭവത്തിൽ എസ് എഫ് ഐക്കാരുടെ നേതൃത്വത്തിൽ ഒരു വിദ്യാർത്ഥിയെ ക്രൂരമായും മർദ്ദിച്ച് തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കിയ കേസാണിത്. പ്രതിപക്ഷ സമരത്തെക്കുറിച്ചും യുവജന മഹിളാ സംഘടനകൾ, വിദ്യാർത്ഥി സംഘടനകൾ നടത്തിയ സമരത്തെ തുടർന്നാണ് സി ബി ഐ അന്വേഷണത്തിന് സർക്കാർ ഉത്തരവിട്ടത്. അതിന്റെ നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോകാതെ തെളിവ് മുഴുവൻ നശിപ്പിക്കുന്ന, സി ബി ഐ വരുന്നതിന് മുമ്പ് തെളിവുകൾ മുഴുവൻ നശിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടിയാണ് ഈ വിഷയത്തിൽ നടക്കുന്നത്. വീണ്ടും ഇങ്ങനെയാണ് പോകുന്നതെങ്കിൽ വീണ്ടും സമരത്തിലേക്ക് ഞങ്ങൾക്ക് കടക്കേണ്ടി വരും. കാരണം അത്രമാത്രം ക്രൂരമായ ഒരു സംഭവം നടന്നിട്ട് അതിലെ പ്രതികളെ രക്ഷിക്കാൻ വേണ്ടി സർവകലാശാല അധികൃതരും സർക്കാരും ഒരുമിച്ച് പ്രവർത്തിക്കുന്നതിന്റെ കാര്യങ്ങളാണ് കാണുന്നത്. ആദ്യം തന്നെ പോലീസ് ഇതെല്ലാം മൂടിവെക്കാനാണ് ശ്രമിച്ചത്. പോലീസ് ഇത് പുറത്തു വരാതിരിക്കാൻ വേണ്ടിയാണ് ശ്രമിച്ചത്. വേണ്ടപ്പെട്ട ആളുകളെ മുഴുവൻ സംരക്ഷിച്ചത് സി പി എം ആണ്. വീണ്ടും വാർത്തകളും വിഷയങ്ങളും ഒന്ന് അടങ്ങിയപ്പോൾ മറ്റു കാര്യങ്ങളിലേക്ക്, തെരഞ്ഞെടുപ്പ് കാര്യങ്ങളിലേക്ക് മാധ്യമ വാർത്തകൾ മാറിയപ്പോൾ വീണ്ടും ഈ കേസ് അട്ടിമറിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തിയാണ്. അതിനെ എന്ത് വില കൊടുത്തും ചെറുക്കും. ഞങ്ങൾ കുടുംബത്തോടൊപ്പമാണ് നീതി കിട്ടുന്നതിന് വേണ്ടി.
മുഖ്യമന്ത്രിയുടെ വസതിയിലേക്ക് മാർച്ച് നടത്തും എന്നാണ് പറഞ്ഞിരിക്കുന്നത് സിദ്ധാർത്ഥന്റെ കുടുംബം.
അല്ല, അതിന്റെ പിന്തുണ ഞങ്ങളുടെ ഭാഗത്തു നിന്നുള്ള പൂർണ്ണമായ പിന്തുണ ഉണ്ടായി. ഞങ്ങൾ കുടുംബത്തോടൊപ്പം നിൽക്കും. കാരണം ഈ നാടിലെ ആ കുടുംബത്തിന്റെ മാത്രമല്ല ഇത്, ഇത് ഈ നാട്ടിലെ മുഴുവൻ രക്ഷകർത്താക്കളുടെയും ഭീതിയിൽ നിന്നും ഭയത്തിൽ നിന്നും അവരുടെ ഉത്കണ്ഠയിൽ നിന്നുമാണ് ഈ വിഷയം ഉണ്ടായിരിക്കുന്നത്. അപ്പൊ അതിൽ ഒരു വിട്ടുവീഴ്ചയില്ല. കുടുംബത്തോടൊപ്പം നിൽക്കും, നാട്ടിലെ രക്ഷകർത്താക്കളോടൊപ്പം ഞങ്ങളുണ്ടാവും ഈ വിഷയത്തിൽ. ഇപ്പൊ കാണിക്കുന്നത് വലിയ തെറ്റാണ്.
അതായത് ഒരു ആ, ഈ നമ്മുടെ വിജ്ഞാപനം കേന്ദ്ര പേഴ്സണൽ മന്ത്രാലയത്തിലാണ് അയച്ചു കൊടുക്കുന്നത്. അത് ഡയറക്ടർക്ക് അയച്ചു കൊടുത്തു, ഒരു രണ്ടാഴ്ചത്തെ സമയം വരും. പക്ഷേ ഇവിടെ ഇത്രയും നാളായ അപ്പൊ ഏതെങ്കിലും മനഃപൂർവ്വമായ ലാഗിങ് ആണോ പ്രതിപക്ഷ നേതാവ് സംശയിക്കുന്നത്?
അല്ല, തീർച്ചയായിട്ടും ഇതിന്റെ അകത്ത് തെളിവുകൾ നശിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം തുടക്കം മുതലേ ഉണ്ട്. അപ്പൊ സി ബി ഐ വരാൻ നിർബന്ധിതമായി, സി ബി ഐ അന്വേഷണത്തും ഏർപ്പെടുത്താൻ സർക്കാർ നിർബന്ധിതമായി. തെരഞ്ഞെടുപ്പ് കൂടി നടന്നുകൊണ്ടാണ് നടക്കുന്നതുകൊണ്ടാണ് ഭയന്നിട്ടാണ് സർക്കാർ ഈ സമരങ്ങളെ ഭയന്നിട്ട് കൂടിയാണ് ഈ സി ബി ഐ അന്വേഷണത്തിന് ഉത്തരവിട്ടത്. അപ്പൊ എന്നിട്ട് സി ബി ഐ അന്വേഷണം വൈകിപ്പിക്കാനും ആ സമയത്ത് തെളിവുകൾ നശിപ്പിക്കാനും വേണ്ടിയിട്ടുള്ള വലിയ ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. ഈ കേസിൽ ആദ്യം മുതലേ തെളിവുകൾ നശിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടന്നു. കൊന്നു കെട്ടിത്തൂക്കിയവരാ തന്നെയാണ് അഴിച്ച ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. അപ്പൊ തൊട്ടിത് ശ്രമം നടക്കുന്നതാണ്. അത് ഞങ്ങൾ വളരെ ഗൗരവത്തോടു കൂടി നോക്കിക്കാണും. ഒരു വിട്ടുവീഴ്ചയും ആ കാര്യത്തിൽ ഉണ്ടാവില്ല.
മനസാക്ഷിയെ ഞെട്ടിച്ച ഒരു സംഭവമാണ്. എന്നിട്ട്
ഒരു പാഠം പഠിക്കുന്നില്ല എന്നുള്ളത്.
അതാണ് വിഷയങ്ങൾ മാറുമ്പോൾ അവരെയൊന്നും ഇതുവരെ പാഠം പഠിച്ചിട്ടില്ല. കാരണം ഈ സംഭവം ഉണ്ടായതിനു ശേഷം വീണ്ടും കൊയിലാണ്ടിയിൽ ഒരു സംഭവം ഉണ്ടായി ഇല്ലേ? കൊയിലാണ്ടിയിൽ അമൽ എന്ന് പറയുന്ന വിദ്യാർത്ഥിയെ ഒരു ഇടി വീട്, ഇടിമുറിയാണ് സാധാരണ, അവിടെ ഒരു വീട് തന്നെ എടുത്തിട്ടേക്കാണ് പിള്ളേരെ തല്ലിച്ചതയ്ക്കാൻ വേണ്ടിയിട്ട് കൊയിലാണ്ടി കോളേജില്. അതിനുശേഷം തിരുവനന്തപുരത്തെ സർവകലാശാല യുവജനോത്സവമായി നടന്ന എത്ര വൃത്തികേടുകളാണ്. ഒരു അമ്പത്തൊന്ന് വയസ്സുകാരനായ ഒരു നൃത്താധ്യാപകനല്ലേ മുറി കൊണ്ടുപോയി ക്രൂരമായി തല്ലിച്ചതച്ചത്, അത് കത്തെഴുതി വെച്ച് ആത്മഹത്യ ചെയ്തത്. അതിന്റെ അന്വേഷണം എവിടം വരെ? അതിന്റെ അന്വേഷണം എവിടം വരെ? അപ്പൊ ഇവരിത് കണ്ടാ പഠിക്കില്ല. അന്ന് മുഴുവൻ തിരുവനന്തപുരത്ത് പുതിയതായി കെ എസ് യു ജയിച്ച കോളേജിലെ യൂണിയൻ ഭാരവാഹികളെയും കെ എസ് യു പ്രവർത്തകരെയും തല്ലിച്ചതയ്ക്കുകയായിരുന്നു. എസ് എഫ് ഐക്കാർ തമ്മിൽ തമ്മിലും പ്രശ്നമാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നമാണ്. ഈ ക്രിമിനലുകളെ മുഴുവൻ അഴിച്ചുവിട്ടിരിക്കുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. അദ്ദേഹമാണ് അവർക്ക് സംരക്ഷണം കൊടുക്കുന്നത്. അക്രമം തുടരണം, ഇത് ജീവൻ രക്ഷാ പ്രവർത്തനമാണ് എന്ന് പറഞ്ഞ് അവർ ചെയ്യുന്ന തെറ്റിന് കൊട പിടിച്ചു കൊടുത്തിരിക്കുന്നത് മുഖ്യമന്ത്രി തന്നെയാണ്. അതുകൊണ്ട് ഇതിന്റെ അന്തിമമായ ഉത്തരം ഞങ്ങൾ മുഖ്യമന്ത്രിയെ കൊണ്ട് തന്നെ പറയും.
അല്ല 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 പക്ഷേ ഒരു സംശയം എന്ന് പറയുന്നത് ഈ സാങ്കേതികമായ നടപടിക്രമങ്ങളുടെ സം- ഒരു കാലതാമസമാണോ അതോ ബോധപൂർവമായിട്ടുള്ള ഒരു വീഴ്ച വരുത്തുന്നതാണോ?
ഇത് ബോധപൂർവമായ വീഴ്ചയാണ്. എന്താണ് അന്വേഷണത്തിന്റെ നടപടിക്രമങ്ങൾ? വലിയ സിമ്പിളായിട്ടുള്ള പ്രൊസീജിയറല്ലേ? ഇതിനു മുമ്പ് എത്രയോ കേസുകളാണ് സി ബി ഐ അന്വേഷണത്തിന് വിട്ടിരിക്കുന്നത്. ഇത് തെളിവുകൾ നശിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള സമയം കണ്ടെത്തുകയാണ്. ഇന്ന് ഇപ്പോൾ യൂണിവേഴ്സിറ്റിയിലുണ്ടായ സംഭവം കൂടി നോക്കുമ്പോൾ അതിന്റെ പുറകിൽ വലിയ ശക്തികൾ ശ്രമിക്കുന്നുണ്ട് എന്ന് വളരെ വ്യക്തമാണ്.
പിന്നിൽ മറ്റ് പാർട്ടിയുടെ ഇടപെടലോ അങ്ങനെ എന്തെങ്കിലും ബാഹ്യ പ്രേരണ ഉണ്ടെന്ന് സംശയിക്കുന്നുണ്ടോ?
അത് അതിന്റെ പുറകിൽ ഇടപെടലുകളുണ്ട്. അത് ഗവൺമെന്റല്ലേ വ്യക്തമാക്കേണ്ടത്. ഇങ്ങനെ എങ്ങനെ ഒരു വൈസ് ചാൻസലർ ഇത് ചെയ്യും? ഇതുപോലത്തെ ഇത്രയും സെൻസിറ്റീവായ ഒരു കേസിൽ, ഒരു നിയമ ഇപ്പോ ഒരു സി ബി ഐ അന്വേഷിക്കാൻ പോകുന്ന കേസിൽ ഒരു നിയമ സഹായം പോലും തേടാതെ ഒരു വൈസ് ചാൻസലർ എങ്ങനെ ഇത് ചെയ്യും? എന്ത് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ചെയ്തിരിക്കുന്നത്?